ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും DK വേണ്ട പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൊണ്ടയെല്ലാം അടച്ചിരിക്കുകയാണ് Guyyys, ഒരു രക്ഷയില്ല.
ഞാൻ ഫോട്ടോ എടുക്കാം, നിങ്ങൾ വീഡിയോ എടുക്കുക.
പിന്നെ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രണ്ടിൽ ഡെക്കറേഷൻ.
വീഡിയോ കട്ട് ചെയ്യാലേ.
കേക്കൊക്കെ കൊണ്ടുവന്ന് ഞങ്ങളതെല്ലാം ഡെക്കറേഷനൊക്കെ ചെയ്തു. ലൈറ്റ് മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചു. അതിന് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. വലിയ ഫംഗ്ഷൻ, 18 വയസ്സായി, വലിയ ഫംഗ്ഷനായിട്ടുണ്ടോയെന്ന് വെച്ചാൽ അവളുടെ ഒരു സന്തോഷമാണ് നമുക്ക് വലുത്. അപ്പം അവൾക്ക് മാക്സിമം സന്തോഷം കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ഓറിയോ കേക്കായിരുന്നു കേട്ടോ. എന്നിട്ട് അവളുടെ ഡ്രസ്സിന് ചേരുന്നൊരു പിസ്ത ഗ്രീൻ ആ ഒരു ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട് മേളിൽ. ആ ഒരു ക്രീം അങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നവർ. നമ്മൾ പറഞ്ഞനുസരിച്ചിട്ടാണ്. നല്ല കേക്കായിരുന്നു കേട്ടോ, സൂപ്പർ കേക്കായിരുന്നു. നമ്മൾ ലക്ഷ്മി എന്നാണ്, പാരിപ്പള്ളി ലക്ഷ്മി എന്നാണ് നമ്മൾ കേക്ക് ഓർഡർ ചെയ്തത്. ഫുഡും അവിടെ നിന്ന് തന്നെയായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വായിൽ കേക്കൊക്കെ വെച്ച് കൊടുത്തു, കട്ട് ചെയ്തു. എന്നെ ഫുള്ള് കാണുന്നില്ല, ഞാൻ സൈഡിലോട്ടായിപ്പോയി. അപ്പോൾ പിന്നെ എന്താണ്, പിന്നെ എല്ലാവരും കുറച്ച് എൻ്റെ ചേച്ചിയും അപ്പയും കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. ലിജുവിനെയൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, എൻ്റെ വീഡിയോസെല്ലാം നിങ്ങൾ കണ്ടു കാണും. അപ്പം എല്ലാവർക്കും കേക്കൊക്കെ വായിക്കൊണ്ട് വെച്ച് കൊടുത്തു. കുട്ടികളാരും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ മാറി. പിന്നെ ഞങ്ങളുടെ തമ്പിച്ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. തമ്പിച്ചേട്ടൻ വരുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ഒരു ഓളമാണ്. പാട്ട് നന്നായിട്ട് തമ്പിച്ചേട്ടൻ ഗസലൊക്കെ പാടും കേട്ടോ. അപ്പം വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഭയങ്കര രസമാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവർക്കും വായിലൊക്കെ വെച്ച് കൊടുത്തു. അവസാനം ലിജുവിന് വായി വെച്ച് കൊടുത്തു. അവസാനം പിന്നെ അത് വെച്ച് ഫേഷ്യലൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി. കേക്ക് നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഡെക്കറേഷനൊക്കെ ലൈറ്റ്സൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ രാത്രി ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. അടുത്ത ദിവസം സ്കൂളിൽ പോകണമെന്നുള്ളത് കൊണ്ട് തന്നെ അപ്പം ഒരുപാട് ലേറ്റാവും. അതുപോലെ നമ്മുടെ ക്ലബ്ബിൽ ഗാനമേള ഉണ്ടായിരുന്നു. അപ്പം ഫുഡ് കഴിക്കാനും ഇതൊന്നും വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഉച്ചയ്ക്കാക്കിയത്. അപ്പോൾ ആ ഡെക്കറേഷൻ ഫുഡ് നമുക്ക് ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഓക്കെ, അടിപൊളിയായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും വിശപ്പായി. ഇത് 1 മണി കഴിഞ്ഞു കേട്ടോ ഞങ്ങൾ ഫുഡ് ഇത് കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. എന്നിടയ്ക്ക് ചേട്ടന് കേക്ക് വേണമെന്ന് പറഞ്ഞ് ചേട്ടന് ഒരു കേക്ക് കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ അതേ ബിരിയാണി ആയിരുന്നു കേട്ടോ നമ്മൾ മെയിനായിട്ട് മെയിൻ കോഴ്സ് എന്ന് പറഞ്ഞാൽ ബിരിയാണി ആയിരുന്നു. ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ 65, പിന്നെ പപ്പടം അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു, അച്ചാർ, സലാഡ്, പിന്നെന്തായിരുന്നു അവരതിൻ്റെ കൂടെ പൊരിയൊക്കെ വെച്ചിട്ട് സെപ്പറേറ്റാണ് വെച്ചിരുന്നത്. പക്ഷേ എല്ലാം നല്ല നീറ്റായിരുന്നു കേട്ടോ. എല്ലാം ഫുഡൊക്കെ നല്ല സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങളതെല്ലാം കൂടെ കഴിച്ചു. അപ്പോൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വീടിൻ്റെ ഒരു അകത്തൊരു ഇതൊന്നെടുക്കാമെന്ന്, വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ അതും എടുത്തു. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഗിഫ്റ്റുകളൊക്കെ കൊടുത്തു. ഗിഫ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, അച്ഛൻ ഒരു സ്കൂട്ടി വെച്ചു കൊടുത്തു. പക്ഷേ സ്കൂട്ടി നമുക്കിപ്പോൾ ഓടിക്കാൻ പറ്റത്തില്ല. അവൾക്ക് 18 വയസ്സായി, ഇനി ലൈസൻസ് കൂടെ എടുത്തതിന് ശേഷമേ അവൾക്ക് വണ്ടി പുറത്തിറക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ആമിയാണ്, അത് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആമി ഒരു മൈക്ക് സെറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ ബുക്സ് വാങ്ങിച്ചു കൊടുത്തു. അമ്മൂമ്മ ഉടുപ്പ്, മറ്റേ അമ്മൂമ്മ പൈസ, അങ്ങനെ കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടോ. ആൾ ഭയങ്കര ഹാപ്പിയായി വൈകുന്നേരം ആയപ്പോഴത്തേക്കും.
അപ്പം പിന്നെ ഇപ്പോഴത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും സപ്പോർട്ട്, അത് മെയിനായിട്ട് വേണ്ടുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 50K സബ്സ്ക്രൈബേഴ്സിലോട്ട് എത്തുക എന്നുള്ളൊരു ഭയങ്കര ഒരു ആഗ്രഹമാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് ആദ്യമായിട്ട് ചാനൽ ആദ്യം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് കാണാം. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.